വട്ടപ്പാറ വളവിൽ പാചകവാതക TANKER LOERY മറിഞ്ഞു. ബുധനാഴ്ച രാത്രി എട്ടരയോടെയാണ് അപകടം. നിയന്ത്രണം വിട്ട TANKER LOERY മുടിപ്പിൻ വളവ് കഴിഞ്ഞ് മറിയുകയായിരുന്നു. ടാങ്കർ ലോറിയിൽ നിന്നും വാതകം ചോരാൻ തുടങ്ങിയതിനെ തുടർന്ന് പ്രദേശവാസികളായ പതിനഞ്ചോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നാട്ടുകാരും വളാഞ്ചേരി പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഒരു മാസത്തിനിടെ വട്ടപ്പാറ വളവിൽ മൂന്ന് അപകടങ്ങൾ, ഒരാൾ മരിച്ചു, ഒട്ടനവധി പേർക്ക് പരിക്ക്. ദേശീയപാത വട്ടപ്പാറ ഡ്രൈവർമാർക്ക് പേടിയൊഴിയാത്ത അപകട മേഖലയായി മാറുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇതിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. അപകടങ്ങൾ നടക്കുമ്പോൾ മാത്രം ഓടിയെത്തുന്ന മന്ത്രിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും. വളാഞ്ചേരി പഞ്ചായത്ത് മാറി മുനിസിപ്പാലിറ്റിയായി. ജനപ്രതിനിധികൾക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. വട്ടപ്പാറ വളവിന് കാര്യമായ മാറ്റമൊന്നും വന്നില്ല. കുറ്റിപ്പുറം നിയോജകമണ്ഡലം എം എൽ എ ആയ കെ ടി ജലീൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി. എം എൽ എ ആയിരിക്കുമ്പോൾ വട്ടപ്പാറ വളവ് നിവർത്തുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. എന്നാൽ അതെല്ലാം എന്നോ അവസാനിച്ചു. പിന്നീട് അബ്ദുൽ സമദ് സമദാനി കോട്ടക നിയോജകമണ്ഡലം എം എൽ എ ആയി. വട്ടപ്പാറ വളവ് നിവർത്തുന്നതിന് ആവശ്യമായ യോഗങ്ങൾ അനവധി കൂടി. ഒന്നും നടന്നില്ല. വട്ടപ്പാറ അപകടങ്ങൾ തുടർക്കഥയായി മാറിക്കൊണ്ടേയിരുന്നു.
നിരന്തരം അപകടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വട്ടപ്പാറ എന്ന് പറയുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകൾ അടുത്ത ദിവസം തന്നെ വിളിച്ചു കൂട്ടും. എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അത് ഉദ്യോഗസ്ഥരുമായിട്ട് ആലോചിച്ച് ഉടനെ തന്നെ അതിനുള്ള പ്രതിവിധികൾ ചെയ്യുന്നതാണ്.
ഓരോ അപകടങ്ങൾ നടക്കുമ്പോൾ ആശ്വാസവാക്കുകളുമായി ഓടിയെത്തുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. അപകടങ്ങൾ നടന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് പോലീസും സന്നദ്ധ സേവകരും മാത്രം. അതിലേറെ ദുരിതമാണ് പ്രദേശവാസികളുടേത്. കഴിഞ്ഞ ദിവസം ഗ്യാസ് ടാങ്കർ മറിഞ്ഞതിനെ തുടർന്ന് സ്വന്തം വീടുകളിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. ഭക്ഷണം പാകം ചെയ്യാൻ പോലും നിവർത്തിയില്ലാത്ത അവസ്ഥ. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥ. സ്വന്തം വീടുകളിൽ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതി. എന്നും ദുരിതങ്ങൾ മാത്രം ബാക്കി വെക്കുന്നു വട്ടപ്പാറയിലെ ജനങ്ങൾക്ക്. ഇവരുടെ ഭീതി കണ്ടാൽ ഇവർ താമസിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറുകളിലാണ് എന്ന് തോന്നിപ്പോകും. ഏത് നിമിഷവും ഉണ്ടാകാവുന്ന ഒരു അപകടത്തെ പറ്റിയുള്ള ഭീതിയിൽ ജീവിക്കുന്ന ഒരു ജനത. ആർക്കും ആവശ്യമില്ല, ഒരു പരിഹാരവുമില്ല. പറഞ്ഞ പരിഹാരങ്ങൾ കടലാസിലൊതുങ്ങി. അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും മേശപ്പുറത്ത് അത് വിശ്രമിക്കുന്നു. ആർക്കും ബാധ്യതകളില്ല. കഴിഞ്ഞ ഇടതുപക്ഷ ഭരണകാലത്ത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വട്ടപ്പാറയിൽ ഫയർ റെസ്ക്യൂസിൻ്റെ ഒരു യൂണിറ്റിന് അനുമതി നൽകി. വർഷങ്ങൾ അനുമതി കഴിഞ്ഞെങ്കിലും സ്ഥലമെടുപ്പ് മാത്രം കഴിഞ്ഞു. ഇനിയും എത്ര കാൽ കാത്തിരിക്കണം ഈ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസിന് വേണ്ടി?
പല അലൈൻമെന്റ് മാറ്റലുകളെ കുറിച്ചിട്ടും പല പിന്നെ തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. ഇതൊന്നും നടപ്പിലായില്ല. എന്താണ് ഇങ്ങനെ വരാൻ കാരണം?
ഇത് എന്തായാലും വരുന്ന തിങ്കളാഴ്ച എം എൽ എയുടെ നേതൃത്വത്തിൽ R D O revenue department ആഴ്ച രണ്ട് മണിക്ക് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ ഇത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ തീർച്ചയായും സ്വീകരിക്കും. എന്തൊക്കെയാണോ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് ഒരു തീരുമാനം ഉടനുണ്ടാവും. ഇത് ഇങ്ങനെ പോയാൽ പറ്റില്ല. കുറേ കാലങ്ങളായി ഈ വട്ടപ്പാറ വളവ് നിരന്തരം അപകടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ എല്ലാവരുടെയും കൂട്ടായ ശ്രമം വേണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണം വേണം. അത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് തിങ്കളാഴ്ച മീറ്റിംഗ് വിളിച്ചു ചേർത്തിരിക്കുന്നത്.
ഇവിടെ മുമ്പ് സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റ് പ്രവർത്തനം നിലച്ചിട്ട് ഒരു വർഷത്തിൽ അധികമായി. ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ചവർ വരെ ഇത് ശരിയാക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായില്ല. ജനപ്രതിനിധികൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. പരിഹാരമൊന്നുമില്ലാതെ കാത്തിരുന്നു ജനങ്ങൾ. വട്ടപ്പാറ വളവിന് ഒരു പരിഹാരമെന്ന നിലക്ക് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ തുടങ്ങിവെച്ച പദ്ധതി ഇന്നും കടലാസിലൊതുങ്ങി കിടക്കുന്നു.
എന്താണ് ജനങ്ങൾ എന്ന നിലക്ക് നിങ്ങളുടെ തീരുമാനം?
എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ ഭാര്യയാണ് ഇപ്പോൾ ഈ അപകടം നടക്കുന്ന ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള ഈ സ്ഥലത്തെ കൗൺസിലർ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ കഴിഞ്ഞ തവണയും കൗൺസിലറെ സംബന്ധിച്ച് കഴിഞ്ഞ ഭരണസമിതിയാണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അപകടങ്ങൾ പിന്നെ അതിൻ്റെ അപകടം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചതാണ്. ഈ ലൈറ്റ് കെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ലൈറ്റ് കെട്ട ഉടൻ തന്നെ ഈ ഡിവിഷനിലെ കൗൺസിലർ മുനിസിപ്പാലിറ്റിക്ക് ഒരു കത്ത് നൽകി. അത് തീരുമാനം വരാത്തത് കൊണ്ട് മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് ഒരു രണ്ടാമത് കത്ത് നൽകി. ആ ഭരണസമിതി അത് ചർച്ച ചെയ്യുകയും ലൈറ്റ് കത്തിക്കാൻ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനം എടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പിന്നെ ഇതുവരെ ലൈറ്റ് കത്തിയിരുന്നില്ല. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഇവിടെ ഒരു ലോറി മറിഞ്ഞു. ലോറി മറിഞ്ഞ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ലൈറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ നല്ലവരായ നാട്ടുകാർ കുറെ ആളുകൾ അതിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു. പക്ഷെ ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷവും വളാഞ്ചേരി മുനിസിപ്പാലിറ്റി സെക്രട്ടറിയെ ഞാനും എൻ്റെ ഭാര്യയും കൂടി പിന്നെ പോയി കാണുകയും സെക്രട്ടറിയോട് ഈ ലൈറ്റ് അടിയന്തരമായി ശരിയാക്കണം എന്ന് പറഞ്ഞ് നേരിട്ട് മൂന്നാമതും ആവശ്യപ്പെട്ടപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഈ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ഇലക്ട്രിസിറ്റിക്ക് ഇതിനൊരു വിങ്, എഞ്ചിനീയറിംഗ് വിങ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞാലും ഇവിടെ നഷ്ടപ്പെടുന്നത് ജീവനാണ്. ഇവിടെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഈ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള പിന്നെ അപകട വളകളുള്ള ലൈറ്റുകൾ ശരിയാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ രാഷ്ട്രീയത്തിന് നിറമാക്കാതെ അത് ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥനയുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കക്കാട്ടപ്പറയിൽ ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തിയിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. ഇതിനൊപ്പം ലെറ്റർ കൊടുത്ത് ഇതുവരെയും അത് കത്തിക്കാനുള്ള ഒരു ശ്രമം പിന്നെ കൂടി ഉണ്ടാകണമെന്ന് ഞാൻ ചെയർപേഴ്സണോട് പറഞ്ഞൊരു കാര്യം കൂടി. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ അടിയന്തരമായിട്ട് ലൈറ്റ് ശരിയാക്കുന്നു. ഇന്നലെ ഇവിടെ ഒന്ന് ഗ്യാസ് സിലിണ്ടർ ലോറി മറിഞ്ഞ് അപകടങ്ങൾ ഉണ്ടായി. ആളുകളുടെ പ്രതിഷേധം ശക്തമായ രീതിയിൽ പിന്നെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലൈറ്റ് ഇത്ര അടിയന്തരമായി മുനിസിപ്പാലിറ്റി ശരിയാക്കാൻ മുന്നോട്ട് വന്നത്. ഇതുപോലെ അപകടങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ പിന്നെ കാര്യങ്ങൾ ചെയ്യണം എന്ന് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രദേശവാസികൾ തന്നെയാണ്. ഈ ചെറുപ്പം മുതലൂടെ പെറ്റു വളർന്ന ആളാണ്.
പെറ്റു വളർന്ന ആള്
ഞങ്ങൾ കണ്ട് മടുത്തു കഴിഞ്ഞ ആൾക്കാരാണ്. പക്ഷേ ഹൈമാസ് ലൈറ്റ് കൊണ്ടോ ഇതൊന്നും ഇവിടുത്തെ വണ്ടി മറിച്ചിൽ നിർത്തില്ല. റോഡ് വളരെ വ്യക്തമായിട്ട് അതിന് നന്നാക്കി എടുത്താൽ മാത്രം തന്നെ ഇവിടെ ആക്സിഡന്റ് കമ്മിയാവുള്ളൂ, വണ്ടി മറായിരിക്കുള്ളൂ.
നിർദ്ദേശം നീക്കി കൊടുക്കാൻ
നിർദ്ദേശമാക്കാനില്ല. അത് മൂടാൽ ബൈപ്പാസ് പെട്ടെന്ന് പണി തീർക്കണം. അതുമാതിരി തന്നെ റോഡ് നിർത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം. വളവ് നിർത്തിക്കൂടെ? ഇഷ്ടമായൊരു സ്ഥലം ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഗവൺമെന്റ് ഇടപെടുന്നില്ല? M L A M L എമാരൊക്കെ എല്ലാവരും നമ്മൾ പഠിക്കുന്ന മന്ത്രിമാരെല്ലാവരും ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഇതിന് ഒരു ശാസ്ത്രീയ വശത്തിന് സ്വീകരിക്കുന്നില്ല?
ഇതിനു മുമ്പ് ഇത് ഇങ്ങനെ നിർത്താനുള്ള ഒരു പദ്ധതികൾ ഇപ്പൊ എം എൽ എ പിന്നെ
ഇതിനൊരു പദ്ധതിയില്ല. ഇന്നിപ്പോ നാട്ടുകാർക്ക് വളരെ വളരെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇന്നിപ്പോ കുട്ടികൾ സ്കൂളിൽ പോയിട്ടില്ല, എന്റെ മകൻ സ്കൂളിൽ പോയിട്ടില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല.
അപകടം ഉണ്ടാവുമ്പോ മാത്രമുള്ള
ചില ആൾക്കാർക്ക് ചില മേഖലകളിൽ ഭക്ഷണങ്ങൾ കൊടുത്തു, നമ്മുടെ മേഖലകളിൽ ഭക്ഷണങ്ങൾ വെള്ളമൊന്നുമില്ല.
ഭക്ഷണം കൊടുക്കാൻ തന്നെ ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം ഞങ്ങളെ നികുതി ആൾക്കാർക്ക് ഭക്ഷണമില്ല.
അതെ, അപ്പൊ അതൊക്കെ പ്രതിഷേധം. അപ്പൊ അതിന് ആ
ആ പത്ത് ഇരുന്നൂറ്റമ്പത് വീട്ടുകാർ ഇവിടുന്ന് സ്ഥലത്തും സ്ഥലം വിട്ടിട്ട് പല ഭാഗത്തും നീങ്ങി പോയിട്ടുണ്ട്. ഇതുവരെ അവർ തിരിച്ചെത്തിയില്ല. ഇവർ നഷ്ടമൊക്കെ ആര് സഹിക്കും? തന്നെയല്ല, അപകടം പറ്റുമ്പോൾ മാത്രം ഇവർ മണ്ടി വരിക, ഓരോ കാര്യങ്ങൾ പറയുക, വലിയ വാഗ്ദാനങ്ങളൊക്കെ ചെയ്യും. അവരിപ്പോൾ പോയാൽ ഇനി അവരിനി നാല് കൊല്ലത്തിന് വഴിക്ക് കാണില്ല. അടുത്ത അപകടം വരുന്നവരെ അവർ നല്ല ഉറക്കത്തിലായിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് ഉറക്കില്ല. ഞങ്ങൾ വണ്ടിട്ട് ഇന്നലെ ആ വണ്ടി ടാങ്കർ അപകടത്തിൽ പെട്ടപ്പോ അതിന്റെ ഡ്രൈവർ ഇറങ്ങി ഓടി ഇറങ്ങി ഓടി വണ്ടി ഗ്യാസ് ലീക്കാവുക, വണ്ടി സ്റ്റാർട്ടിങ് കിടക്കുക. ആ വണ്ടി അതിന്റെ ക്യാബിനകത്ത് കയറി ഞാനാണ് വണ്ടിയുടെ എഞ്ചിൻ ഓഫാക്കിയത്, ലൈറ്റുകളൊക്കെ ഓഫാക്കിയത്. അത് അതേപോലെ സമാനമായ സംഭവം മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ അതിലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങളൊക്കെ ഡ്രൈവർമാർ തന്നെയാണ്. ഞങ്ങൾ ആ വണ്ടി എഞ്ചിൻ ഓഫാക്കി ഡ്രൈവറെ അവർ പോലീസുകാർ മെല്ലെ നടത്തി അങ്ങാടിക്ക് വിട്ട് ഏഹ് ഓൻ ഓനും തടിയപ്പി. ഞങ്ങളെ വീട്ടുകാർ കംപ്ലീറ്റ് ഇവിടുന്ന് രാത്രിക്ക് രാത്രി നടന്ന് മൂന്ന് നാല് കിലോമീറ്റർ നടന്ന് ബന്ധു വീട്ടിലൊക്കെയാണ്. ഇപ്പോൾ എപ്പോഴും ആരും തിരിച്ചു വന്നിട്ടില്ല. ഞങ്ങൾ ഇതുവരെ ഇന്നലെ ഉച്ചക്ക് ചോറുന്നൊന്നും വരാനല്ലാതെ ഇത് അരിഭക്ഷണം ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. കാലിച്ചായ അങ്ങാടിയിലൊക്കെ പോയി കുടിച്ച ആൾക്കാരാണ്. അപ്പൊ ഇതിനൊരു ശാസ്ത്രീയമായ ഒരു ഒരു പരിഹാരം ഇതിന് നിർബന്ധമായിട്ട് വേണം. കഞ്ഞിപ്പുര വൈപ്പാ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ഒരു അലൈൻമെന്റ് കിടക്കേണ്ട ഒരു കാലം കുറയായി. പകുതി അവിടെ പൊളിച്ചു, പകുതി ഇവിടെ പൊളിച്ചു. ഇന്നേ വരെ അതിനെപ്പറ്റി ഒരു തീരുമാനം സർക്കാരോ ബന്ധപ്പെട്ടവരോ ആരും ചെയ്തിട്ടില്ല. അത് ഉടൻ നടപ്പിലാക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ വളരെ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കും. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, പോലീസിന്റെ ഭാഗത്തുനിന്ന്, പോലീസിനെ കുറ്റപ്പെടുത്തി പറയല്ല, പക്ഷെ അവര് എന്താ വെച്ചാൽ ഇവിടെ കഴിഞ്ഞ കലക്ടർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേമാതിരി അപകടം സുരേഷ് എന്ന് പറഞ്ഞ സി ഐ ഉണ്ടായിരുന്നു. അയാൾ ഇവിടെ ഞങ്ങൾക്ക് നാല് പോലീസും ഒരു പിന്നെ പട്രോളിങ്ങിന് ഒരു പോലീസ് വാഹനം ഞങ്ങൾ സംവിധാനം ചെയ്തിരുന്നു. അത് ഒരു ആഴ്ചകളോളം മാത്രമേ ഇവിടെ ഓടിയിട്ടുള്ളൂ. പിന്നെ ആ പോലീസ് വണ്ടിയോ കാര്യങ്ങളോ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ I O സിയിലെ ടാങ്കറിന്റെ അതിന്റെ മാനേജർമാരായിട്ട് സംസാരിച്ചപ്പോൾ അയാളെന്ന് പറഞ്ഞെന്താ വെച്ചാൽ ഒരു വണ്ടിയിൽ രണ്ട് ഡ്രൈവർ ഡ്രൈവർ വിത്ത് ക്ലീനർ ഇല്ലാത്ത വണ്ടി വരെങ്കിൽ പിടിച്ചിടാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചില്ല വണ്ടി ഇവിടെ ഇത് ചെയ്യാനാണ് പറഞ്ഞത്. ഒരിക്കലും ഒരു ഡ്രൈവർക്ക് ഞങ്ങൾ കമ്പനി അങ്ങനത്തെ പെർമിഷൻ കൊടുത്തില്ല. അതുകൊണ്ട് നമ്മളെ പോലീസ് അധികാരികൾ ആ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. വണ്ടികൾ ഓവർ സ്പീഡാണ് ഇവിടുത്തെ മെയിൻ അപകടത്തിനുള്ള ഒരു കാരണങ്ങൾ. വളവ് നീർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവ് നീർത്തുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് അൻപത് കൊല്ലമായി ഞങ്ങളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. വളവൊന്ന് നീരും നാളെ നീരും എന്നുള്ളതിന്. പിന്നെ ഇരുന്നൂറ്റമ്പതോളം ആളുകൾ കൂടുതൽ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയും, നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ശക്തമായ ഒരു പ്രതിഷേധം ഞങ്ങൾ പ്രതിഷേധമായിട്ട് തന്നെ ഞങ്ങൾ നടത്തും. അത് രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് എല്ലാവരും എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരും കൂടി ചേർന്നിട്ടായിരിക്കും ഈ കാര്യം. ആ ഞങ്ങൾ പ്രതിഷേധം നടത്തിക്കൊണ്ടാണ് ഇപ്പൊ സാറ്റലൈറ്റ് ഈ ലൈറ്റ് ഇപ്പോ പെട്ടെന്ന് ഇതായത്. ഇതൊരു വർഷമായിട്ട് കേട് നിൽക്കുകയാണ്. ഞങ്ങൾ നിരന്തരം മെമ്പർ എന്നുള്ള നിലക്ക് മെമ്പറോട് അയാളെ പിന്നെ മെമ്പറെ അറിയിക്കലുണ്ട്, അവരെ ഭർത്താവിനോട് പറച്ചിലുണ്ട്. പക്ഷെ അവര് പല പ്രാവശ്യം ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ നിയമപാലകരും കൂടി ഞങ്ങൾ ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഒരു മോചനം തരണം എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഇവിടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂസിന്റെ ഒരു പിന്നെ അത് സ്ഥലം ഏറ്റെടുക്കുക വരെ ചെയ്തിട്ടും ഇന്നും നടന്നിട്ടില്ല. ഇതിനെതിരെ.
അത് സ്ഥലം ഏകദേശം എട്ട് വർഷത്തോളം കഴിഞ്ഞു. അത് മുൻ അച്യുതാനന്ദ സർക്കാരായിരുന്നു അത് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് വേണ്ട നടപടി പിന്നെ അടുത്ത വരുന്ന സർക്കാർ ഉണ്ടായില്ല. പിന്നെ അതുപോലെ തന്നെ മൂടാല് ബൈപ്പാസ് മൂടാല് ഉദ്ഘാടനം കഴിഞ്ഞ് കൊട്ടിഘോഷിക്കപ്പെട്ട ഉദ്ഘാടനം വളരെ മുൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വലിയ കൊട്ടിഘോഷ ഉദ്ഘാടനം കഴിഞ്ഞാണ്. പക്ഷെ ആ ബൈപ്പാസ് സ്ഥലമെടുപ്പുകൾ ഇപ്പോഴും നടക്കാതെ അത് ഇപ്പോഴും കടലാസിൽ കുടുങ്ങി കിടക്കുകയാണ്. അത് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കി ഇവിടെ നാട്ടുകാർ ദുരിതം അകറ്റണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങളോളാണ് GAS LOERY. ഇന്ന് പെട്ടെന്ന് ഇപ്പോൾ അത് നേരാക്കാൻ കഴിഞ്ഞുകൊണ്ട് ഒരു ദിവസത്തെ ദുരിതം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇവിടെ ജനങ്ങളുടെ എക്സ്പീരിയൻസ്, ഇതിനോ ഈ അപകടത്തിനോടുള്ള ജനങ്ങളുടെ എക്സ്പീരിയൻസ് കാരണമാണ് ഇവിടെ വലിയൊരു അപകടം സംഭവിക്കാത്തത്. അല്ലെങ്കിൽ കണ്ണൂരൊക്കെ സംഭവിച്ചമായിരുന്നു, ഇവിടെ ജീവനുള്ള പൊലിയുമായിരുന്നു. അത് ഇവിടുത്തെ ഈ വട്ടപ്പാറ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് അതിനെ അതല്ല ഇവിടെയുള്ള ജനങ്ങൾ ഉയർന്നു പ്രവർത്തിക്കേണ്ടത്. ഈ വണ്ടി മറിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അധികാരികളെക്കാട്ട് കൂടുതൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് അതിനെ പറ്റിയുള്ള നിശ്ചയമുണ്ട്. അവരതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇവിടെ അപകടങ്ങൾ ഒഴിവാവുന്നത്. അതുകൊണ്ട് ഈ വളവ് നിർത്തി നിർത്തുകയോ അല്ലെങ്കിൽ ബൈപ്പാസ് ഉടൻ പ്രാവർത്തികമാക്കുകയോ ചെയ്യണം.
അന്നത്തെ എം എൽ എ തുടങ്ങിവെച്ച് മുതൽ ഇന്നത്തെ എം എൽ എ അതിനുവേണ്ടി പ്രവർത്തിച്ചു. പദ്ധതികൾ ഒന്നും നടന്നില്ല. ഇടവഴികളിലും കൊച്ചു റോഡുകളിലും പ്രാദേശിക വികസന ഫണ്ട് നൽകി ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രമായി മാറുന്നു എം എൽ എമാർ. ഇതിനായി ചെണ്ട കൊട്ടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും. എം എൽ എയും മന്ത്രിയും എ സി റൂമിൽ കിടന്നുറങ്ങുമ്പോൾ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത വട്ടപ്പാറക്കാരുടെ ദുരിതമറിയാൻ ഇനിയും ഉദ്യോഗസ്ഥന്മാർക്കോ എം എൽ എമാർക്കോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കോ സാധിക്കാതെ വരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യ അജണ്ടയായിരുന്നു വട്ടപ്പാറ വളവ്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വട്ടപ്പാറയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. K T Jaleel M L A ആയിരുന്ന കാലത്ത് വട്ടപ്പാറ വളവ് നിവർത്താനുള്ള പദ്ധതികൾ പലതും പറഞ്ഞു. ഇന്ന് എം എൽ എ മന്ത്രിയായി. ഇപ്പോൾ അതേപ്പറ്റി ഒരു സംസാരവും ഇല്ലാതായി. വട്ടപ്പാറ റോഡിൻ്റെ അലൈൻമെൻറ്റ് മാറ്റം വരുത്തണമെന്ന് മുൻ Valanchery circle inspector Siddique highway അതോറിറ്റിയോട് പലതവണ ആവശ്യപ്പെട്ടു. എന്നിട്ടും ഹൈവേ അതോറിറ്റി അത് ചെവിക്കൊണ്ടില്ല. കാരണം പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലാൻ അവർക്കുദ്ദേശമുണ്ടായിരുന്നില്ല. ഇനിയുമുണ്ടാകും അപകടങ്ങൾ. അപ്പോഴും ഇവർ ഈ ജനപ്രതിനിധികളും ഓടിയെത്തും പുതിയ പദ്ധതികളുമായി. അവർ മൈക്ക് മുന്നിൽ നിന്ന് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. ഒരഭിപ്രായങ്ങളും ഇന്നുവരെ പുറം ലോകം കണ്ടിട്ടില്ല. ഇവിടെ ഓരോ വാഹനങ്ങൾ മറിയുമ്പോഴും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർക്ക് പണം വാരുകയാണ് പതിവ്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും റോഡ് മെയിൻ്റനൻസിൻ്റെ പേരിൽ ലക്ഷങ്ങളാണ് എഴുതി വാങ്ങുന്നത്. ഇത് പോക്കറ്റിൽ വരാൻ അപകടങ്ങൾക്ക് കാത്തിരിക്കുന്ന കഴുകന്മാരാണ് P W D highway authority. ഒരാളുടെ ജീവൻ പൊലിയുമ്പോഴും പോക്കറ്റിലേക്ക് വരുന്ന ലക്ഷങ്ങളുടെ കണക്ക് കൂട്ടുന്ന ഉദ്യോഗസ്ഥർ. ജനപ്രതിനിധികളും ഇതിനു മുന്നിൽ കണ്ണടക്കുന്നു. വട്ടപ്പാറ എന്ന മഹാദുരന്തം തീരില്ല. ഇവിടുത്തെ ചോരയുടെ ഒഴുക്കും തീരാതെ പോകുന്നു. വട്ടപ്പാറയുടെ കാറ്റിന് ചോരയുടെ മണമാണ്.
ഇനിയും പദ്ധതികളുണ്ടാകും, നമുക്ക് കാത്തിരിക്കാം. മാറി മാറി വരുന്ന ജനപ്രതിനിധികളുടെ പുതിയ പദ്ധതികൾക്കായി പോക്കറ്റ് വീർപ്പിക്കാൻ മാത്രം കാത്തിരിക്കുന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനത്തിനായി ഇനിയുമുണ്ടാകും ഇവിടെ അപകടങ്ങളും മരണങ്ങളും. അന്നും വരും ഇവർ പദ്ധതികളായി. തദ്ദേശവാസികളുടെ ഭീതി അകലാതെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തും. പോലീസിന് നേതൃത്വം നൽകാം. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർക്ക് എഴുതി വാങ്ങാം ലക്ഷങ്ങൾ. ജനപ്രതിനിധികൾക്ക് സ്ഥലം സന്ദർശിച്ച ക്രെഡിറ്റും നൽകാം. ഇവിടെ സന്ദർശിക്കുന്നവർ അനുശോചനങ്ങളും ഞെട്ടലുകളും രേഖപ്പെടുത്തുന്നു. ആര് ഭരിച്ചാലും വട്ടപ്പാറ വളവ് വളഞ്ഞുകൊണ്ട് തന്നെ കിടക്കും. അപകടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.